അയ്യോ കേറട്ടാ.
ഓ.
ഞാനിവിടെ പറയുന്നത് കാണിക്കണ. എന്താ അപ്പുറത്തെ ഒരാളിന്ന് പറിക്കുന്നുണ്ടാ പഴുത്തത്. എന്നാ പഴുത്ത തിന്നോ. അപ്പുറത്തുണ്ടല്ലേ വഴിയിൽ, ഇല്ലേ? പഴുത്തുണ്ടല്ലേ? പൊളിയുണ്ടോ? കണ്ട ഇത് കണ്ട, ഞാൻ അവിടെ നിന്ന് പറിച്ചു തരുന്ന ഒരാൾ. നാട്ടിൽ വന്നാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുക. നോക്കിയേ കണ്ട.
അങ്ങ് അപ്പുറത്ത് പോണ്ടായിരുന്നല്ലേ?
മക്കളെ അപ്പുറത്തുണ്ടായിരുന്നടാ പാമ്പുണ്ടാ.
എന്തോ.
ഞാൻ ആൻറ്റി കാണിച്ചു തരട്ടാ. അയ്യോ ചത്ത് വേണ്ട.
അയ്യോ.
ഇത് ചെയ്യണം കണ്ടാ ശരിക്കും ഉണ്ടല്ലേ?
ഉം.
ഇങ്ങനെ എവിടെ ചെന്നാലും മരത്തിൽ കയറ്റണം. കല്യാണം പറയാൻ പോയി പോയി ഒരു വഴിക്കായി. എന്താ അയ്യോ എറുമ്പ് എറുമ്പ്. വാ എന്നാ മക്കൾക്ക് തരണ. ഇനി ഒരു സാധനം കൂടെ ഉണ്ട്. എന്തേരാണെന്നല്ലേ? ഇനി ഒരു സാധനം കൂടെ കാണിച്ചു തരാം.
ഉം.
പറഞ്ഞോ. ഇത് കണ്ടോ? ഇതെ ഇതെന്തോരോ ഗുണമുണ്ടെന്നറിയാമോ?
ശംഖുപുഷ്പം.
വയറ്റിലുള്ള അസുഖങ്ങളൊക്കെ പോകാനായിട്ടേ ഇത് വെള്ളമിട്ട് കുടിക്കുമോ? ഇല്ല. കണ്ട പഴുത്തതൊക്കെ പറിച്ചോണ്ട് വന്നു.
ഉം.
ഇത് വെള്ളം തിളപ്പിച്ചിട്ടേ ഇതിങ്ങനെ വെള്ളത്തിലിട്ട് കുടിക്കണം. നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ബ്ലഡ് ഓട്ടം ഉണ്ടാകാനൊക്കെ നല്ലതാണ്. ഒരുമാതിരിയുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്.
പുഷ്പം.
ശംഖുപുഷ്പം.
ശംഖുപുഷ്പം പുഷ്പോ.
പുഷ്പം എന്ന് പറഞ്ഞാൽ ഞാൻ എളുപ്പത്തിന് പുഷ്പം എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
പുഷ്പം
എന്നാ എന്നാ
കണ്ട ഇത്രയും കിട്ടി. കണ്ട ഇത്രയും കിട്ടിയില്ലേ കളെ?
ഉം.
ഇത് കുറച്ച് വെള്ളം ഇട്ട് കുടിക്കാനുണ്ട്. ഇപ്പൊ കഴുകി കൊണ്ട് കഴുകിട്ടേ വെള്ളം തിളപ്പിച്ചിട്ടേ അങ്ങനെ അത് ഇട്ടങ്ങ് കുടിച്ചാൽ മതി.
ഞാൻ ഞാൻ ഉറക്കല്ല, തുടരും.
ഇതൊരു മെഡിസിനാണത്.
ഞാൻ തൊട്ട്
നീ തുടരുത്.
എന്നാക്കളെ ദേവനെന്നോ
തിരി.
ആ
ആരായതേ ഉള്ളൂ.
കിട്ടിയാ? അപ്പം നമ്മളേ അവിടെ നിന്ന് കുറച്ച് ശംഖുപുഷ്പം പറിച്ചില്ലേ, അപ്പം അതിപ്പോൾ എന്താ ചെയ്യണേന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും അറിയായിരിക്കും. ഞാൻ പോയി എടുത്ത് വെള്ളം എടുത്തോണ്ട് കേട്ടെ. ദേ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് മൊയിൽ അവിടെ ഉണ്ട്.
അപ്പം ദേ വെള്ളം ചൂടായി തിളച്ച് ഇത് നമ്മളെ കഴുകി വെച്ചിരുന്നതാണ് കേട്ടോ.
എനിക്ക്
കുറച്ചേ കിട്ടിയുള്ളൂ, ഇപ്പൊ പൂ കുറവായിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് പൂ കിട്ടിയുള്ളൂ.
പക്ഷെ അതിന്റെ ടേസ്റ്റ്
ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, നമ്മുടെ വയറിനൊക്കെ നല്ലോണം ഒരുപാട് മെഡിസിനാണ് ഈ മരുന്ന്, ഈ പൂവ്.
ഈ നുണ പറഞ്ഞ എന്തുവാ? ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നാളെ അത് നോക്കി തീരും പറഞ്ഞൊക്കെ കളിക്കുകയും ചെയ്യും.
ഇനിയിപ്പോൾ അതിൻ്റെ കളർ മാറിയുണ്ടോ? ഇനി ഈ വെള്ളം നമ്മൾ കുടിക്കും. ഈ വെള്ളം ഇനി തണുത്ത് കഴിയുമ്പോൾ നമ്മളത് കുടിക്കും. ഭയങ്കര മെഡിസിനാണ് ഈ മരുന്ന് ഇത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൊളസ്ട്രോളോ ബി പിക്കൊക്കെ നല്ലതെന്ന് പറയുന്നുണ്ട്. കളറ് മാറുന്നുണ്ടോ?
ഞാൻ
നല്ലൊരു പാനീയമായിട്ട് കുടിക്കാം.
എനിക്ക് ജോലിയാണ്.
അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോസ് കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ബൈ.